Hi, welcome back to Alfaz Kitchen. 2025-ലെ എൻ്റെ ആദ്യ വീഡിയോ ആണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ മധുരം കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ റെസിപ്പി bread നട്ടി പുഡ്ഡിംഗ് ആണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഈസിയും അതുപോലെ ടേസ്റ്റിയുമായ bread നട്ടി പുഡ്ഡിംഗ് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഒരു ബൗളിലോട്ട് 2.5 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1/4 കപ്പ് പാലും ചേർത്ത് നന്നായി കലക്കി കൊടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ഞാൻ ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കാത്ത പുഡിങ്ങാണ്. ഇനി നമുക്ക് ഒരു പാനിൽ 1 ലിറ്റർ പാല് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൂടെ തന്നെ കസ്റ്റാർഡ് പൗഡറും കൊക്കോ പൗഡറും കോൺഫ്ലോറും ഒക്കെ ചേർത്ത് മിക്സ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചത്, അതും കൂടെ ചേർത്ത് കൈവെക്കാതെ ഇളക്കി കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. കാരണം ഇതിൽ ഞാൻ മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. 1/4 കപ്പ് മുതൽ അരക്കപ്പ് വരെ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഞാൻ അരക്കപ്പാണ് ചേർക്കുന്നത്. ഇത് കുറച്ച് നല്ല മധുരം ഉണ്ടാവും. നിങ്ങൾ മധുരം അങ്ങനെ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ 1/4 കപ്പ് മാത്രം ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ മിക്സ് ഇതുപോലെ കുറുകി വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ഞാൻ ക്രീമി പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള പുഡിങ്ങാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ ബാറ്റർ കുറച്ചുകൂടി തിക്കായിട്ട് എടുക്കാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഇരിക്കുന്തോറും ഒന്നുകൂടി കുറുകി വരും. ഇനി നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര പാൽപ്പൊടിയിലോട്ടേക്ക് പഞ്ചസാര ചേർത്തിട്ട് നല്ല തിക്കായിട്ട് കുറച്ച് പാലോ വെള്ളമോ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ പാലിൻ്റെ ഇതിലോട്ടേക്ക് ചേർത്തിട്ട് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് bread പീസസ് എടുക്കാം. ഞാൻ എൻ്റെ ട്രേൻ്റെ കണക്കായിട്ടുള്ള ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന ട്രേക്ക് കണക്കായിട്ടുള്ള bread പീസസ് നിങ്ങൾ എടുക്കുക. ഇനി ഇതിൻ്റെ ബ്രൗൺ പാർട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റാം. ഈ ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ട് കളയരുത്. അത് വെച്ച് നമുക്ക് bread ക്രംസ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ don't waste food, don't do. Okay, ഇനി ഞാൻ ബദാമും അണ്ടിപ്പരിപ്പും എടുക്കുന്നുണ്ട്. അരക്കപ്പോളാണ് ബദാമും അണ്ടിപ്പരിപ്പും ചേർത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിലക്കടല ഉണ്ടല്ലോ, അത് എടുത്താലും മതി. നട്ട് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഏത് ട്രേ ആണോ ഉള്ളത് അതിലോട്ടേക്ക് ബ്രെഡിൻ്റെ പീസസ് വെച്ച് കൊടുക്കാം. നമ്മുടെ ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് bread കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം. ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു പാനിലോട്ടേക്ക് 1.5 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഷുഗർ മെൽറ്റാക്കി എടുക്കുന്നത്. ഷുഗർ ചെറുതായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഇത് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് ഷുഗർ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു അരക്കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഷുഗർ ഒന്ന് കട്ട പിടിക്കും, പേടിക്കേണ്ട കാര്യമില്ല. ഈ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് ഷുഗർ മെൽറ്റായി കിട്ടും. ഇനി ഇതിലോട്ടേക്ക് ഇതുപോലെ ഈ കാരമലൈസ് ചെയ്ത ഷുഗർ ഇങ്ങനെ ബബിള് വന്ന് തുടങ്ങുന്ന സമയത്ത് 1 table spoon instant coffee powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച നട്ട്സ് ഉണ്ടല്ലോ, അത് ഈ മിക്സിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. 2 ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ച bread ഉണ്ടല്ലോ, അതിലോട്ടേക്ക് നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുള്ള pudding മിക്സ് അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. മേലെ ഫുള്ളായിട്ട് നമ്മുടെ ഈ പുഡിങ്ങിൻ്റെ ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇത് കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കുന്ന പാകത്തിൽ വേണമെങ്കിൽ കുറച്ചുകൂടി കുറുകുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് ക്രീമി ആയിട്ടുള്ളതാണ് ഞാൻ റെഡിയാക്കുന്നത്. ഇനി ഇതിൻ്റെ മേലോട്ടേക്ക് നമ്മളിപ്പം കാരമലൈസ് ചെയ്ത് വെച്ച നട്ട്സ് ഉണ്ടല്ലോ, അത് ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ചേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ അത് ചേർത്തതിന് ശേഷം സെക്കൻഡ് ലെയറായിട്ട് ഞാൻ bread വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും bread വെച്ച് ട്രേൻ്റെ ഭാഗം കവർ ചെയ്തതിന് ശേഷം ഞാൻ pudding മിക്സ് മുകളിലോട്ടേക്ക് മുഴുവനായും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലോട്ടേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരമൽ മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ pudding മിക്സ് ഒഴിച്ചതിന് ശേഷം ഈ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ ഈ കാരമലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഓൺ the സ്പോട്ടായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ പതിയെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു മാർബിൾ എഫക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ കവർ ചെയ്തെടുക്കുന്നില്ല, കുറച്ച് കുറച്ച് ഗ്യാപ്സ് വിട്ടിട്ട് ഒരു മാർബിൾ ഡിസൈന് പോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ചുരുങ്ങിയത് ഒരു 4 മണിക്കൂറെങ്കിലും തണുപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഓവർനൈറ്റാണ് വെച്ചത്.
ഓവർനൈറ്റ് വെച്ച് മോർണിംഗിൽ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള സാധനം കാണുന്നില്ല. അതിൻ്റെ മുകളിലുള്ള നട്ട്സൊക്കെ കുട്ടികൾ ആരോ എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്തു, നട്ട്സ് വീട്ടിൽ സ്റ്റോക്കില്ല, ഇതുണ്ടായിരുന്നു കടല, നിലക്കടല മാത്രമേ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിലക്കടല വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി കാരമലൈസ് ചെയ്ത് അതിൻ്റെ മേലിലോട്ടേക്ക് ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് ഫ്രീസ് ചെയ്തിട്ടുള്ള നമ്മുടെ pudding എടുത്തപ്പം നിലക്കടല pudding പോലെ ആയിപ്പോയത്. ഓക്കെ, ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണ്. ഇതൊന്ന് ഞാൻ കുറച്ചെടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.